ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം. ഇവിടെ ആരാ? എന്ത് രസം ചിരി കാണാൻ.
ഇത് നല്ല കടലേ.
നല്ല കടലേ. ആ, എന്നിട്ട് ഓൻ പറയാ ആട്ടും കാട്ടും ചോയ്ക്കുന്നുണ്ട്.
ഓനതിന്.
ഓട്ടം കാട്ടും തിന്നലുണ്ടാവേ. എങ്ങനെയുണ്ട് പുട്ടും കടലേ? കൊള്ളാലേ?
ഗംഭീരം. ഇങ്ങോട്ട് വാ. കടലിന്റെ ഒച്ച ഉപയോഗ.
എന്ത്?
കടലിന്റെ ഒച്ച.
എന്താ?
ഉണ്ടോ? ഇടിവെട്ടല്ല, കടലാട.
അങ്ങനെ ഒച്ചാണ്.
അങ്ങനെ ഒച്ച വേണം, എന്നാലും വെന്തിക്കണല്ലോ.
തിന്നണ്ടപ്പോ.
ഇത് ചെറിയ കടലല്ല, ഇതിങ്ങനെ വീഴുള്ളൂ.
ആ.
നിങ്ങൾ രണ്ടാളും ഇന്നെ തിന്നപ്പോ ടീമായി കണ്ട് നിങ്ങളെ അമ്മായിമ്മയും മരുമോളും.
ഒരുമ ഉണ്ടെങ്കിൽ ഒലക്കമ്മലും കിടക്കാം.
വീഡിയോ നോക്കാക്കിക്കൊണ്ടേ.
അന്നൊക്കെ ഒലക്കമ്മ കിടത്തും. ഉമ്മ ഒലക്കമ്മ കിടക്കണ പേടിച്ചിട്ട് കാണ്ടാണ് കടലിൻ്റെ ഇത് പറഞ്ഞത്. എന്താ ചെയ്യാ, തണുപ്പാണേ. അതാ ഞാൻ ഇപ്പം ഇങ്ങനത്തെയൊക്കെ ഓരോരോ വേഷമിട്ട് നടക്കണത്. ഭയങ്കര തണുപ്പാ. ഉമ്മ തണുത്തിട്ട് വറക്കണുണ്ട്. ഉമ്മ അറിയിച്ച് ഭയങ്കര വേറാണ്. അപ്പം എന്താ ഷുഗർ കുറഞ്ഞതേക്കാര്. ഉമ്മാക്ക് തണുപ്പാണെങ്കിലും അല്ലേലൊക്കെ പറയാം, ഷുഗറിൻ്റെ പ്രശ്നമുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പം എന്താണ്, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണ്. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടിട്ട് നിങ്ങൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാത്തോണ്ട് നിങ്ങൾ കമൻറ്റ് ഇടലില്ല. കമൻറ്റ് ഇടുന്നുണ്ട്.
തേങ്ങ തേങ്ങ ഇല്ലാത്തോണ്ടേ.
ഏ ഇറങ്ങാളാര് രാവിലെ തന്നെ മരത്തുമ്മേ.
ചക്കപ്പഴം.
ഏ,
ചക്കപ്പഴം.
ചക്കപ്പഴം പഴുത്തോ? വാവ്, രാവിലെ തന്നെ ഇപ്പം കേറി കൂടിയിരിക്കണ്. എല്ലാം കണ്ടെത്തും അറിയാലേ. നോട്ടെ.
ഏ.
വാ വാവ് ഗൈസ്, നമുക്ക് ഇവിടെ ഇങ്ങനത്തെ ഒരു മരമുണ്ട്. ഇതിമ്മ കായ ഇപ്രാവശ്യം അത്യാവശ്യത്തിന് ഉണ്ടായിക്കണേ. അതിപ്പോൾ നമ്മക്കൊന്നും കിട്ടലുണ്ടാവില്ല, ഞങ്ങളൊക്കെ പറിച്ച് തിന്നും. കരുനാവ് വാങ്ങിക്കൊണ്ടേക്കാം. നമ്മളൊക്കെ എന്തേലും പറയുകയാണെങ്കിൽ ഇത് പൈസ കൊടുത്ത് വാങ്ങിയേക്കാം. നമ്മളെന്തേലും പറഞ്ഞാൽ അപ്പം കണക്ക് കരുനാഗാണ് കരുനാഗാണ്. അപ്പം കരുനാഗിന് കുറ്റം, ഇത് പൈസ കൊടുത്ത് വാങ്ങണേന് കുറ്റല്ല. എന്താ ഗൈസ് ഇത്?
ഇതാണ് കരുനാഗ്. പോത്തിന്റെ കരുനാഗിന്റെ പവർ.
പവറോ?
ഇപ്പൊ കുമ്പളങ്ങി.
എന്താ കുമ്പളങ്ങ?
അല്ല, ചിരങ്ങ.
ആ, ഞാൻ ഇച്ചും സത്യം പറഞ്ഞ പേരിട്ടൂലേ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഈ സൺഡേ ആയിട്ട് രണ്ടോ നല്ല ചൂട് പൊറോട്ടയും ബീഫിൻ്റെ കറി മാത്രം.
വെള്ളരി. വെള്ളരി.
അതിൽ ബീഫൊന്നും തന്നില്ല, സാധാ കറി ഞങ്ങൾ വാങ്ങിക്കൊടുന്നത്. നമ്മൾ ബീഫ് ഉണ്ടാക്കാൻ പോകണുള്ളൂ. പിന്നെ വെറുതെ രാവിലെ തന്നെ നല്ല വിശപ്പ്, താവാനുള്ള സമയം ക്ഷമ ഒന്നും എനിക്കില്ല. അപ്പം ഞാൻ രാവിലെ തന്നെ കഴിക്കാണ് കേട്ടോ. പിച്ചി ഞങ്ങൾ പിച്ചുണ്ടോ?
അല്ലാതെ അതിങ്ങനെ നീറൂലേ റബ്ബറിനാവും.
അമ്മ പിച്ചട്ടെ, ഞാൻ നുള്ളി, അമ്മ പിച്ച. നിങ്ങൾക്ക് ചായയാണോ?
ഞാൻ ഒരു ചായ കുടിച്ചു.
ആ, എന്തൊക്കെ?
ചായ ഒരു പൊറാട്ടയും കറി 20 റുപ്യ.
ആകെ
ആ.
കാതിൽ തേൻ മഴയായി പാടു കാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരോ, മധുരമായി പാടും മണിശങ്കുകളാ, കാതിൽ തേൻ മഴയായി പാടു കാറ്റേ
കുട്ടി സംഗീതം പഠിച്ചിട്ടുണ്ടോ?
കടലേ.
സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ആ, കേട്ടിട്ട് തോന്നിയോ?
ഇല്ല.
എന്താ കോഴിക്കളൊക്കെ ഇപ്പൊ കാക്കന്റെ ഒച്ച ഉണ്ടാക്കണേന്? കോഴിക്കളൊക്കെ ദാ കാക്കന്റെ ഒച്ച ഉണ്ടാക്കണം. എന്താണ് ഗൈസ് ഇവർക്ക് നമ്മൾ എനിക്ക് കുറച്ച് സംഗീതം അറിയാം. അതിന് ഇവൽക്കൊക്കെ അസൂയാണ്, ഭയങ്കര കുയിന്താണ്.
കാളരാഗം.
കാളരാഗം, കോഴിരാഗം, പോത്തരാഗം.
വാ.
അങ്ങനെയല്ല കേട്ടോ, ഞങ്ങൾ വെറുതെ ഇങ്ങനെ കൈ പോയി. ഇന്ന് ഇവിടുത്തെ കോഴിക്കും പൂച്ചക്കും പട്ടിക്കും എല്ലാത്തിനും ഭയങ്കര സൗണ്ട് കൂടുതലാണ്, എന്താണെന്നറിയില്ല.
ഇന്ന് ഓലെ തലവനെ കണ്ടു.
ആ, ജയിലൊക്കെ പോയില്ലേ?
നിങ്ങള്
ഞാൻ വിചാരിച്ചു. സംഗീതം പഠിച്ചിട്ടുണ്ടോ? ഏ?
ആ, അഞ്ചു പഠിപ്പിച്ചു തന്നില്ലേ?
പഠിച്ചിട്ടുണ്ടോ?
സസ്യുണ്ടോ?
അതാ.
സസ്യുണ്ടോ?
ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലടി കുഞ്ഞോളെ.
നാളെ നാളായിക്കണ്ടോ? നാളായിക്കണ ഞാൻ. ആ ഊരെ കട്ടായിക്കളാ.
എന്തിനാ? എന്തിനാ നിങ്ങൾ സംഗീതം പഠിച്ചിട്ടുണ്ടോ ചീനോ? പിന്നെ ഇങ്ങനെ അസൂയല്ല മനുഷ്യന്മാരെ എന്റെ ജീവിതത്തെ കണ്ടിട്ടില്ല. ഇജാളില്ല മുഴുവൻ തിന്നയിച്ചല്ലേ.
വീഡിയോ ഓണാക്കുന്നില്ലയോ? ആ,
അങ്ങനെ അടുത്തതും തോരടാനായി. ഞങ്ങളെ യൂണിഫോമാണ് ഏത്? നമ്മളെ വീട്ടിൽ നല്ല മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ, പച്ചമുളക്, ഉണ്ട മുളക്.
ഞാൻ ഉണ്ടാക്കിയതാ മോളെ.
നിങ്ങളുണ്ടാക്കിയതാണ് സംഗതി ശരിയാ. മാനുണ്ടാക്കിയതാട്ടോ. ഇനിയിപ്പോൾ അത് പറയാം.
എന്താ, കുഴപ്പമില്ലല്ലേ?
നിങ്ങളടുത്തന്നെ ഉണ്ട്.
എന്തോ നല്ല മുളകാ, ഉണ്ട മുളകാണ്.
മുളക് വാ.
ഇതാ ഇതൊക്കെ അയക്കണം, പറിക്കാനയക്കണം. നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് പറിക്കാം. പച്ചമുളക് കഴിയുമ്പോൾ ഇത് നമുക്കത് കുറേ ഉറുമ്പ് കയറി കൂടി. എന്തിനാ ഉറുത്തട്ടിട്ട് ഞങ്ങൾ ഇത് നാസാക്കാനാ?
ഇവിടെ കറിവേപ്പില ഉണ്ടാക്കിയേക്കണ്. ഇത് നോക്കി നോക്കി വാടലൊത്തിക്കണു.
ഏത്? ആ, അതങ്ങനെ വെള്ളം പാരരുതില്ലേ. നിങ്ങളോടൊന്നും പറയാനും പറ്റൂല. പറഞ്ഞ ഞങ്ങളാകെ അത് അലമ്പാകും.
ഞങ്ങളനുസരിക്കും, ഞങ്ങളനുസരിക്കുന്ന ആൾക്കാരാണ്. വെള്ളം പാരാൻ പറ, ഞങ്ങൾ പാരും. അത് നിങ്ങൾക്ക് പറ്റൂല. ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുര നിലാചാവും. അങ്ങനെ നമ്മൾ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് സാധാ നാടൻ ചോറും ഇതാ ഉപ്പേരി ബീഫൊക്കെ റെഡിയായി. നമ്മൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഗസ് നട്ടപ്പാതിര എത്ര സമയം കാണിച്ചു കൊടുക്കും?
12:34.
12:30 കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട്
ഒരു മിനിറ്റ്.
അല്ലേ പിള്ളേച്ചൻ നുണ പറയാന്ന് വിചാരിക്കും.
ആ,
12:34-ന് ഞങ്ങൾക്ക് ചായ കുടിക്കാൻ തോന്നി. ഇപ്പൊ ഒന്നും നോക്കിയില്ല, അതാ ഓംപ്ലേറ്റും ചായയും. തോന്നാൻ കാരണം ഞങ്ങളിപ്പോൾ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ വരാം കേട്ടോ. വീട്ടിലൊക്കെ പോയി കുട്ടീനെയൊക്കെ അനിയനും ഉപ്പാനെയും എല്ലാവരെയും കുട്ടീനെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വരുന്ന വഴി.
ഞാനേ തിന്നോ? ഇത് വരുന്നു.
ആ ശരി കേട്ടോ, ഞാൻ കഥ പറഞ്ഞു തന്നപ്പോൾ തന്നെ ഇത് കാലിയാവാനായി. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇത് കഴിക്കട്ടെ.